Momma's dishwash liquid. Soft on hands.
കാശ്മീരിനുള്ള പ്രത്യേക പദവി എടുത്തുകളഞ്ഞതോടെ കേന്ദ്ര സർക്കാരിനെ വിറപ്പിച്ച നേതാവാണ് മുഹമ്മദ് യൂസുഫ് തരിഗാമി എന്ന CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം. ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമമാണിതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ നേതാവ് യൂസുഫ് തരിഗാമി. അമിത്ഷായ്ക്കും മോദിക്കുമെതിരെ രൂക്ഷ വിമർശനം നടത്തിയ തരിഗാമിയെ പിന്നീട് കേന്ദ്ര സർക്കാർ വീട്ടുതടങ്കലിലാക്കി. ഞാനൊരു വിദേശിയല്ല, ഫറൂഖ് അബ്ദുള്ളയോ മറ്റ് നേതാക്കളോ ഭീകരവാദികളുമല്ല. ജനങ്ങൾ കാരണമല്ല കാശ്മീരിൽ സ്ഥിതി അതീവ മോശമായത്. കാശ്മീരിലെ പ്രശ്നങ്ങൾക്ക് കാരണം രാഷ്ട്രീയവും രാഷ്ട്രീയ നേതാക്കളുമാണെന്ന് പറഞ്ഞ തരിഗാമി വീട്ടുതടങ്കൽ സമയത്തും കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയർത്തി. വീട്ടുതടങ്കലിൽ നിന്ന് മോചിതനായതിനു ശേഷവും തരിഗാമിയെ കേന്ദ്ര സർക്കാർ വേട്ടയാടിക്കൊണ്ടിരുന്നു. കാശ്മീരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും CPM സ്ഥാനാർത്ഥികളെ സുരക്ഷാ പ്രശ്നം ആരോപിച്ച പോലീസ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നതിൽ നിന്ന് പോലും വിലക്കിയിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും തരിഗാമിയും CPMും തളർന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ മത്സരിച്ച 5ഇടത്തും CPM വിജയക്കൊടി പാറിച്ചു. അതും എതിരാളികളായ BJPയെ തറപറ്റിച്ച്. PDP, National Conference, Jammu Kashmir People's Conference, People's Movement, Awami National Conference തുടങ്ങിയ പാർട്ടികളുമായി ചേർന്നുള്ള ഗുപ്കാർ സഖ്യത്തിലാണ് CPM തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. മുഹമ്മദ് യൂസുഫ് തരിഗാമിയാണ് ഗുപ്കാർ സഖ്യത്തിന്റെ കൺവീനർ. 5 CPM സ്ഥാനാർത്ഥികളായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അവർ 5 പേരും ഈ തെരഞ്ഞെടുപ്പിൽ വൻ വിജയമാണ് നേടിയത്. മുഹമ്മദ് അബ്ബാസ് റാത്തർ, മുഹമ്മദ് അഫ്സൽ മൊഹിയുദ്ദീൻ ലോൺ, രാജ്കുമാർ, ഗുലാം നബി മാലിക് എന്നിവരാണ് BJPയുടെ വെല്ലുവിളികളും പീഡനങ്ങളും സഹിച്ച് കാശ്മീരിൽ ചെങ്കൊടി പാറിച്ചത്. BJPയുടെ വെല്ലുവിളികൾക്കിടയിലും സംസ്ഥാനത്തെ വലിയൊരു ശബ്ദമാവാൻ CPMന് നേരത്തെ തന്നെ സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കാശ്മീരിൽ പുറപ്പെടുവിച്ച ജമ്മു കാശ്മീരിലെ പുതിയ ഭൂനിയമങ്ങളെ ചോദ്യം ചെയ്ത CPIM supreme കോടതിയിൽ വരെ ഹർജി നൽകിയിരുന്നു. ജമ്മു കാശ്മീരിനെ രണ്ടാക്കിക്കൊണ്ടുള്ള അപ്രതീക്ഷിത നീക്കത്തിലൂടെ കേന്ദ്ര സർക്കാർ രാജ്യത്തെ അമ്പരപ്പിച്ചപ്പോൾ പ്രതിപക്ഷ നിരയിൽ രാഷ്ട്രീയ വിജയം കൊയ്തതും CPM തന്നെയാണ്. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് നിയമ പോരാട്ടത്തിലൂടെ ശ്രീനഗറിലെത്താനായതും കേന്ദ്ര കമ്മിറ്റി അംഗമായ യൂസുഫ് തരിഗാമിയെ കാണാൻ സാധിച്ചു. ഒടുവിൽ അദ്ദേഹത്തെ ഡൽഹിയിൽ എയിംസ് ചികിത്സയിലെത്തിക്കാനുള്ള ഉത്തരവ് സമ്പാദിക്കാനുമായത് ഏറെ ശ്രദ്ധേയമായിരുന്നു. 2019 ഇടതുപക്ഷം വലിയ തിരിച്ചടിയായിരുന്നു നേരിട്ടത്. എന്നാൽ 2020 നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ മുന്നേറ്റം നടത്തി. കേരളത്തിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം നേടാൻ CPMനായി. ഇപ്പോൾ ജമ്മു കാശ്മീരിലും നേടിയ വിജയം ദേശീയ തലത്തിൽ ഇടതിന് ആത്മവിശ്വാസം വളർത്തുന്നതാണ്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.